അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ഫൈനൽ ലുക്ക് ഇതാണ്. അത്യാവശ്യം നമ്മൾ അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന ആക്സസറീസ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വണ്ടി കഴിയിട്ട് ഒരുപാട് നാളായി, ഫുൾ ഓട്ടമാണ്. അപ്പം വിചാരിച്ച് ഇന്നൊന്ന് സർവീസ് ചെയ്യാം നമ്മുടെ സ്വന്തം വർക്ക്ഷോപ്പിൽ തന്നെ. അപ്പം അതിനായിട്ട് ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റ് പരിചയപ്പെടുത്തുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇതിനകത്ത് എല്ലാ ആൾക്കാരും യൂട്യൂബിലൊക്കെ വീഡിയോ ഇടും, ഇത് ഇന്ന കമ്പനി നല്ലത്, ഇന്ന കമ്പനി നല്ലത്, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഏത് കമ്പനി എടുത്താലും ഈ ഇരിക്കുന്ന ഒരു പാർട്സ് ഉണ്ടോ, ഇതെന്ന് വെച്ചാൽ കംപ്രഷ കംപ്രസറാണ്. കംപ്രസർ എന്ന് ഉദ്ദേശിക്കുന്നത് ചെറിയ പ്രഷറിനെ ഹൈ പ്രഷറാക്കുന്ന ഒരു കംപ്രസർ, പിന്നെ നോർമൽ മോട്ടോർ. ഇതെല്ലാ കമ്പനിക്കാരുടെയും ഈ ഇരിക്കുന്ന സാധനം സെയിം ആയിരിക്കും, കാരണം ഇത് യൂണിവേഴ്സലാണ്, മനസ്സിലായോ? അപ്പം ഏത് കമ്പനിയുടെ വേണമെങ്കിലും നിങ്ങൾ മെഷീൻ എടുക്കാം, നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, ഇതാ ഞാൻ എനിക്ക് പറയാനുള്ളൊരു ടിപ്പ്. ഇത് ഒരു വേറൊരു കമ്പനിയാണ്, ഇത് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കേട്ടോ, എല്ലാം നല്ല തന്നെ. പിന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോസ് മേടിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഈ സ്ലീവ് മേടിച്ചിടുന്നത് നല്ലതായിരിക്കും. ഈ കാരണം ഇത് വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ഉരഞ്ഞ് പൊട്ടി പൊട്ടി പോകാനുള്ള സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ കുഴപ്പമില്ല. പിന്നെ ഇവിടുത്തെ ഈ ഇരിക്കുന്ന സാധനം നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമുക്ക് മാറ്റാം. പ്രഷർ കൂട്ടുന്നത് ഓരോ ഇത് യൂണിവേഴ്സലാണ്. ഇത് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഉരിഞ്ഞ് വരും, കണ്ടോ? അപ്പോൾ ഒരു കാര്യം ചെയ്യാം. പിന്നെ എനിക്കിതിനകത്ത് വേറെ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം എന്താ അറിയോ, നമ്മൾ ഈ കഴുകുന്ന ലിക്വിഡ് മേടിക്കുമല്ലോ, ആ ലിക്വിഡ് കണ്ടോ ഞാൻ മേടിച്ചേക്കുന്നുണ്ടോ, ഒരു കന്നാസ് അഞ്ച് ലിറ്ററിൻ്റെ അങ്ങ് മേടിച്ച്. ഇതാകുമ്പോൾ അഞ്ഞൂറ് രൂപയ്ക്ക് താഴെ, അഞ്ഞൂറ് രൂപയുടെ അടുത്തൊക്കെ ഉള്ളൂ കേട്ടോ. അഞ്ച് ലിറ്ററാണ്. ഇതേലെ ഒരെണ്ണം അങ്ങ് മേടിക്കുന്നതാണ് ബെസ്റ്റ്. ഈ അഞ്ച് രൂപയുടെ പത്ത് രൂപയുടെ ഒക്കെ മേടിച്ച് വെറുതെ പൈസ കളയണ്ട. അപ്പോൾ ഇത് വാങ്ങാനുള്ള ലിങ്കെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഞങ്ങളുടെ നാളെ അവിടെ കണ്ടോ, ഇവിടെ എൽമെക്സ് ഹോസ്പിറ്റലാണ് നാളെ ഇതിൻ്റെ ഉദ്ഘാടനം കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടി കഴിയുന്നതിന് ശേഷം ഫൈനൽ ലുക്ക് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം പരിപാടി. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഈ ഒരു സോപ്പ് സൊല്യൂഷൻ്റെ സാധനം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടി തുടങ്ങാൻ പോവാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വണ്ടി നമ്മൾ ഫുള്ള് ഫോം അടിച്ച് പതപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് പതുക്കെ ക്ലീനിങ് ആരംഭിക്കാം.
അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ഫൈനൽ ലുക്ക് ഇതാണ്. അത്യാവശ്യം നമ്മൾ അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന ആക്സസറീസ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. അതനുസരിച്ച് നിങ്ങൾ മേടിക്കുക താല്പര്യമുള്ളവർ. ഇത് നമ്മുടെ മോട്ടറാണ് കേട്ടോ. ഇത് ഇഷ്ടമുള്ള കമ്പനി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, നോ പ്രോബ്ലം. പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന ഐറ്റം കണ്ടോ, ഇത് അടിപൊളി ഐറ്റം കേട്ടോ. നല്ല ഫോം നല്ല രീതിയിൽ നമ്മുടെ സോപ്പ് സൊല്യൂഷൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് സെറ്റാവും. പിന്നെ നോസിൽ ഫിക്സഡ് നോസിലാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. ഇത് പക്ഷേ മൾട്ടി പർപ്പസ് ഭയങ്കര റൊട്ടേറ്റ് ചെയ്ത് അടിക്കുന്ന സാധനമാണ്, എടുക്കുന്ന സാധനം കേട്ടോ. ഇതിൻ്റെ ഞാൻ ലിങ്ക് ഇട്ടേക്കാം. പിന്നെ നമുക്ക് എപ്പോഴും ആവശ്യമുള്ളൊരു സാധനമുണ്ട് ഈ കാണുന്ന സാധനം, ഒരു മോപ്പ് പോലത്തെ സാധനം, അടിപൊളി സാധനമുണ്ട്. ഇത് നമ്മളിങ്ങനെ അങ്ങ് സെറ്റാക്കിയാൽ മതി കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.